ഇനി രണ്ടാം ഭാവത്തിൽ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ദ്രവ്യനാശം, വഞ്ചന, നേത്രരോഗം മുതലായവയാണ്. ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ കർമ്മവിഘ്നം, അർത്ഥനാശം, മാനഹാനി മുതലായവ. ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിന്നാൽ രാജഭയം, ചോരഭയം, അഗ്നിഭയം, ശത്രുപീഡ, മനോദുഃഖം, സംസാരത്തിൽ നിന്നുള്ള ജനവിരോധം. ബുധൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ നാനാവിധ സമൃദ്ധി, സംസാരഗുണം മുതലായവ. വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാൽ ധനലാഭം, ശത്രുനാശം, സുന്ദരീ സംഭോഗം മുതലായവ. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ധനധാന്യലാഭം, രത്നപുഷ്പാദ്യലങ്കാരം, രാജാവിൽ നിന്നുള്ള ബഹുമാനം, കുടുംബസുഖം, സൗഖ്യം. ശനി രണ്ടാം ഭാവത്തിൽ നിന്നാൽ സ്വജനവിയോഗം, ദൂരദേശയാത്ര, ചോരഭയം, അസത്യഭാഷണം മുതലായവ.